ഞാൻ ഇന്ന് ആലപിക്കാൻ ശ്രമിക്കുന്ന കവിത നഷ്ട പ്രണയം. മുൻ ഫിലിം സെൻസർ ബോർഡ് അംഗവും നോവലിസ്റ്റും കവിയുമായ ശ്രീമതി രാധാമണി പരമേശ്വരന്റെ രാധേയം എന്ന കവിതാ സമാഹാരത്തിൽ നിന്നെടുത്തതാണ് ഈ കവിത. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്ന അക്ഷര ഓഫ്സെറ്റ്സ്, തിരുവനന്തപുരം. അപ്പോൾ നമുക്ക് കേൾക്കാം നഷ്ട പ്രണയം. ശതകോടി ജന്മങ്ങൾ തപമിരുന്നു ഞാൻ ചന്ദ്രകാന്തമായുള്ളിൽ ഉദിക്കുവാൻ. ചേറ്റിലകപ്പെട്ട മാണിക്യരത്നത്തെ മാറോടു ചേർത്തു പുണരുവാനെത്തുമോ? മോഹങ്ങളിൽ മുന്തിരിച്ചാറു ചാലിച്ചതും മന്മനോവീണയിൽ ശ്രുതിമീട്ടി നിന്നതും ഒരു വാക്കുപോലും ഉരയ്ക്കുവാനാകാതെ മിഴിപൂട്ടി നിന്നെ മനസ്സിൽ കുടിവെച്ചു. പ്രണയമേ നീ എന്റെ സിരകളിൽ ലഹരിയായി ചടുലമായി സാന്ദ്രമായി ദീപം കൊളുത്തുന്നു. സങ്കീർത്തനം പോലെ ഉരുവിട്ട മന്ത്രങ്ങൾ ഛന്ദസ്സിൽ പൂക്കുന്നു ഈ രാവിൽ പ്രിയതമാ. കാമാഗ്നി കത്തിച്ചെരിച്ചെത്ര വത്സരം കഥനങ്ങളൊക്കെയും കുഴിവെട്ടി മൂടിയും സ്വപ്നങ്ങൾക്കു ചിറക് മുളപ്പിച്ച് റാഗിപ്പറക്കുവാൻ തുടികൊട്ടും മന്മനം. ആടിയുലഞ്ഞെന്റെ സ്വപ്നമരത്തോണി നിന്നെയും കാത്തു കിടപ്പതാണിക്കരെ. വരുമെന്നോതും വാചാലമാം വാക്കിൽ മറുവാക്കോതുവാൻ മന്ത്രിച്ചു എൻ മനം. പ്രണയമേ നീ എന്റെ സിരകളിൽ ലഹരിയായി ചടുലമായി സാന്ദ്രമായി ദീപം കൊളുത്തുന്നു. സങ്കീർത്തനം പോലെ ഉരുവിട്ട മന്ത്രങ്ങൾ ഛന്ദസ്സിൽ പൂക്കുന്നു ഈ രാവിൽ പ്രിയതമാ.
ആടിയുലഞ്ഞെന്റെ സ്വപ്നമരത്തോണി നിന്നെയും കാത്തു കിടപ്പതാണിക്കരെ വരുമെന്നോതും വാചാലമാം വാക്കിൽ മറുവാക്കോതുവാൻ മന്ത്രിച്ചു എൻ മനം. ശതകോടി ജന്മങ്ങൾ തപമിരുന്നു ഞാൻ ചന്ദ്രകാന്തമായുള്ളിൽ ഉദിക്കുവാൻ. ചേറ്റിലകപ്പെട്ട മാണിക്യരത്നത്തെ മാറോടു ചേർത്തു പുണരുവാനെത്തുമോ? രാധയുടെ നഷ്ടപ്രണയം ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.